ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1415-ാം ദിവസമായ ഇന്ന് 2025 മാർച്ച് മാസം 30-ാം തീയതി ഞായറാഴ്ച, 1200-ാം ആണ്ട് മീനമാസം 16-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. വിവേകം താനേ വരുമോ? വരില്ല. യത്നിക്കണം. നല്ല പുസ്തകങ്ങൾ വായിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ പരമഹംസാനുഭൂതി എന്ന് വിവരിക്കുന്നതിന്റെ 14-ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പ്രതിഷ്ഠാസുദിനത്തിൽ അംശുമാന്റെ ആദ്യ വീജികൾ കൊണ്ട് പൂർവചക്രവാളം അരുണാഭമാകുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഗുരു എണീറ്റ് പതഞ്ഞൊഴുകുന്ന നദിയിലിറങ്ങി സ്നാനാദികൾ കഴിച്ച് പ്രതിഷ്ഠയ്ക്ക് തയ്യാറായി വന്നു. പ്രതിഷ്ഠയ്ക്കുള്ള സ്ഥലം നേരത്തെ തന്നെ തയ്യാറാക്കി. ഇതിൽ പങ്കുകൊള്ളുവാനായി അനേകായിരം ജനങ്ങൾ അവിടെ സന്നിഹിതരായി. പ്രതിഷ്ഠയ്ക്ക് വേണ്ടി തയ്യാർ ചെയ്തിരുന്ന മറയിൽ ആ യുവയോഗി പ്രവേശിക്കുമ്പോൾ ആകാശത്തു നിന്നും താരാവലികൾ അപ്രത്യക്ഷമായിരുന്നില്ല. എന്തൊരത്ഭുതമാണ് നടക്കുവാൻ പോകുന്നത്! നക്ഷത്രത്തിന്റെ നേരിയ വെളിച്ചത്തിൽ അവിടെ തിങ്ങിക്കൂടിയിരുന്ന അനേകായിരം ശുദ്ധമാനസരായ ഭക്തജനങ്ങളുടെ ഉള്ളിൽ ആ ഒരു വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ മധ്യത്തിൽ പ്രതിഷ്ഠാകർത്താവായ യുവയോഗി തേജോമയനായി നിൽക്കുന്നുണ്ടായിരുന്നു. 5 നാളങ്ങളുള്ള ഒരു മംഗലദീപം അവിടെ പൂക്കളുടെ ഇടയിലിരുന്ന് ശാന്തമായി എരിയുന്നു. അവിടെ കൂടിയിരുന്നവരിൽ ചിലർക്ക് ഇതെല്ലാം അപരിചിതവും അവിശ്വസനീയവുമായി തോന്നി. ഇത്രയും സാരമായ ഒരു കർമ്മനിർവഹണത്തിന് ഈ യുവാവായ മുനി സമർത്ഥനായെന്ന് വരുമോ? അതിനു തക്ക പാകതയും കുലാഭിജാത്യവും ഈ ആൾക്കുണ്ടോ? ശിവനെ യഥാർത്ഥത്തിൽ ദൈവമായി ഇദ്ദേഹം കരുതുന്നുണ്ടോ? ശിവൻ ഹിമാലയത്തിലെ വേട്ടക്കാരുടെ ഒരു നായകനായിരുന്നുവെന്നും പിന്നീട് തന്റെ ഗുണഗണങ്ങൾ കൊണ്ട് ആളുകൾ ദൈവതുല്യനാക്കി പൂജിച്ചു വന്നതായിരിക്കുമെന്നും ഇദ്ദേഹം തന്നെയല്ലേ പറഞ്ഞു നടന്നത്. ഇപ്പോഴെന്താണ് ശിവഭക്തി നടിച്ചു തുടങ്ങിയിരിക്കുന്നത്? പാരമ്പര്യത്തെ മുറിച്ചു ചെയ്യുന്ന ഈ കർമ്മത്താൽ ദൈവകോപമുണ്ടായി ഈ ഗ്രാമീണരെല്ലാം ആപത്തിൽ കുടുങ്ങിയെന്ന് വരുമോ? ഇപ്രകാരം സംശയിച്ച ചില ആളുകൾ ഗുരുവിന്റെ അംഗവിക്ഷേപങ്ങളിൽ നിന്ന് വല്ല ഉത്തരവും കിട്ടിയേക്കുമെന്ന് പ്രതീക്ഷിച്ച് മറ്റുള്ളവരെക്കാൾ കുറേ കൂടി അടുത്തു ചേർന്ന് നിന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.